അമേരിക്കൻ ഫ്ലാഗ് ഫുട്ബോൾ അസോസിയേഷൻ കോട്ടയം ജില്ലയുടെ നേതൃത്വത്തിൽ പാലായിൽ വെച്ച് ദേശീയ സംസ്ഥാന കായിക താരങ്ങളെ ആദരിച്ചു. അനുമോദന ചടങ്ങ് ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ ഫ്ലാഗ് ഫുട്ബോൾ അസോസിയേഷൻ കോട്ടയം ജില്ലയുടെ നേതൃത്വത്തിൽ ദേശീയ സംസ്ഥാന തലത്തിലെ വിജയികളെ ആദരിച്ചു. അനുമോദന ചടങ്ങ് ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു. മൊമന്റോയും ട്രോഫിയും യോഗത്തിൽ വിതരണം ചെയ്തു.
വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലുള്ള ഒരു ചടങ്ങിൽ, അത് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ അല്ല, ഇതിന്റെ സെന്റ് തോമസ് സ്കൂളിൽ വെച്ച്, ഹൈസ്കൂളിലും അതുപോലെ തന്നെ നെഹ്റു സ്റ്റേഡിയത്തിലും വെച്ചിട്ടാന്ന് തോന്നുന്നു, ഞാൻ ഇതുപോലൊരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു, ഇത് സ്പോർട്സുമായി ബന്ധപ്പെട്ട്. അതൊക്കെ ഇവിടെ മാർഷൽ സാറ് സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് പതിമൂന്ന് ജില്ലയിൽ പി- ആ, അവരെയൊക്കെ പിന്നിലാക്കി കോട്ടയം ജില്ലയിൽ പല ഡിവിഷൻസ് ആയിട്ട് ജൂനിയേഴ്സ്, സബ് ജൂനിയേഴ്സും സീനിയേഴ്സുമായിട്ടുള്ള കാറ്റഗറിയിൽ നാൽപ്പത്തി എട്ട് പേര് പങ്കെടുത്തതിൽ നാൽപ്പത് പേര് ക്വാളിഫൈ ചെയ്ത് കോട്ടയം ജില്ല നമ്പർ വൺ ആയിട്ടാണ് ഈ അമേരിക്കൻ ഫുട്ബോൾ.
സംസ്ഥാനത്തെ മറ്റ് ജില്ലകളെ പിന്തള്ളി കോട്ടയം ജില്ല ജൂനിയർ ആൺ പെൺകുട്ടികൾ വിഭാഗത്തിലും സബ് ജൂനിയർ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിലും സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിലും ചാമ്പ്യന്മാരായി. യോഗത്തിൽ ദേശീയ ചാമ്പ്യൻ താരങ്ങളായ റോണി ജോസഫ്, മിഥുൻ മുരളി തുടങ്ങിയവരെ പ്രത്യേകം അനുമോദിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ജോസഫ് ചാമക്കാല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മുഖ്യപ്രഭാഷണം നടത്തി. Municipal vice chairperson Biji Jojo, standing committee chairman Savio Kavukattu, Jose Cheerankuzhi, Tobin K Alex, Biju Palupadavan, Sajeev Kandathil എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കോട്ടയം ജില്ലാ അസോസിയേഷന്റെ ഭാരവാഹികളായ secretary marshal Mathew, vice president Orison Joy, Roni Joseph, Judy, Anoop K John, Sony എന്നിവർ നേതൃത്വം വഹിച്ചു. ബാംഗ്ലൂരിൽ വെച്ച് നടത്തപ്പെട്ട Inter College American Flag Off മത്സരത്തിൽ കോട്ടയം ജില്ലയ്ക്ക് വേണ്ടി പങ്കെടുത്ത ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ കുട്ടികളെയും യോഗത്തിൽ അനുമോദിച്ചു. റോണി ജോസഫ് കോട്ടയം ഡിസ്ട്രിക്ട് കോച്ചും പരിപാടിയിൽ പങ്കെടുത്തു. I four U news, Pala.